നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ദിനംപ്രതി പ്രവാസ ലോകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ ഏറെ ഞെട്ടലോടെയാണ് കേൾക്കേണ്ടി വരുന്നത്. കുടുംബത്തിന്റെ ഭാരവും പേറി പ്രവാസ ലോകത്ത് അന്നത്തിനായി ചേക്കേറുന്നവർ ജീവിതത്തിന്റെ ഒട്ടുമുക്കാലും അനുഭവിച്ചു തീർക്കുന്നത് ആ മണ്ണിൽ തന്നെയാണ്. നാട്ടിലേക്ക് എത്തണമെന്നും തന്റെ കുടുംബത്തോടൊപ്പം കഴിയണമെന്നും ഏറെ തേങ്ങലുകളോടെ കാത്തുനിന്നവർ പലരും നമ്മെ വിട്ടകന്നിരിക്കുന്നു. അതും കൊറോണ വൈറസ് മൂലം. ദിനംപ്രതി പുറത്തേക്ക് വരുന്ന മരണനിരക്കുകൾ ഏറെ ഞെട്ടലോടെയാണ് കേൾക്കേണ്ടി വരുന്നത്. കോവിഡ് ബാധിച്ച് ചികിത്സയിലിരുന്ന 9 മലയാളികളാണ് ഇന്നലെ മാത്രം ഗൾഫിൽ മരിച്ചത്. ഇതോടെ കോവിഡ് ബാധിച്ച് ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം 95ആയി ഉയർന്നിരിക്കുകയാണ്. കോവിഡിന് കീഴടങ്ങിയ മലയാളികളിൽ 70ഓളം പേർ UAE നിന്നാണ്. 5 മലയാളികളാണ് UAEയിൽ മാത്രം ഇന്നലെ മരിച്ചത്. അജ്മാനിലാണ് 2 മരണം. കണ്ണൂർ വെള്ളുവക്കണ്ടി നെല്ലിക്കപ്പാലം സ്വദേശി അബ്ദുൾ സമദ്, കുന്നംകുളം പാർലിക്കാട് കുന്നുശ്ശേരി ചനോഷ് എന്നിവരാണ് അജ്മാനിൽ മരിച്ചത്. അബ്ദുൾ സമദിന് 58ഉം ചനോഷിന് 33ഉം വയസ്സുണ്ട്. അബുദാബിയിലാണ് മറ്റ് 2 മരണം. കാസർഗോഡ് തലപ്പാട് സ്വദേശി അബ്ബാസ് അബുദാബി മഫ്രഖ് ആശുപത്രിയിലാണ് മരിച്ചത്. ഖലീഫ സിറ്റി അൽഫുർസാൻ കമ്പനിയിൽ ഡ്രൈവറാണ് അദ്ദേഹം. കാഞ്ഞങ്ങാട് മടിക്കൈ അമ്പലത്തുകര ചുണ്ടയിൽ കുഞ്ഞഹമ്മദാണ് അബുദാബിയിൽ മരിച്ച മറ്റൊരാൾ. 56 വയസ്സുണ്ട്. ബെനിയാസ് വെസ്റ്റിൽ ഗ്രോസർ നടത്തി വരികയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് കറ്റാനം ഭരണക്കാവ് കറ്റച്ചിറ ശ്രീരാഗത്തിൽ R കൃഷ്ണപിള്ളയാണ് കോവിഡ് ബാധിച്ച് ദുബായിൽ മരിച്ചത്. കുവൈറ്റിൽ 3 മലയാളികളാണ് ഇന്നലെ മാത്രം കോവിഡ് ബാധിച്ച് മരിച്ചത്. കോഴിക്കോട് എലത്തൂർ സ്വദേശി TC Ashraf, Palakkad Kollengode സ്വദേശി വിജയഗോപാൽ, കാസർഗോഡ് കുമ്പള സ്വദേശി മുഹമ്മദ് അബൂബക്കർ ഷിറിയ എന്നിവരാണ് മരിച്ചത്. സൗദിയിലാണ് മറ്റൊരു മരണം. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ആദ്രഭവനിൽ മധുസൂദനൻ പിള്ള റിയാദിലെ അൽഹമാദി ആശുപത്രിയിലാണ് മരിച്ചത്. 61 വയസ്സാണ്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിൽ 54,752 പേർക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 312 പേർ മരിച്ചു. ഖത്തറിൽ കോവിഡ് രോഗികളുടെ എണ്ണം 32,604 ഉയർന്നു. 15 മരണങ്ങളാണ് കോവിഡ് മൂലം ഖത്തറിൽ ഉണ്ടായിട്ടുള്ളത്. കുവൈറ്റിൽ 14,880 പേർക്ക് കോവിഡ് ബാധിച്ചു. 112 പേർ മരണപ്പെട്ടു. 6,956 പേർക്കാണ് ബഹ്റൈനിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 12 പേർ മരിച്ചു. ഒമാനിൽ 5,186 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇവിടെ കോവിഡ് മൂലമുള്ള മരണസംഖ്യ 22 ഉയർന്നു. അതേസമയം വന്ദേ ഭാരത് ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഗൾഫിൽ നിന്ന് ഇന്ന് കേരളത്തിലേക്ക് 2 വിമാനങ്ങൾ സർവീസ് നടത്തുന്നതായിരിക്കും. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കും ദോഹയിൽ നിന്ന് കോഴിക്കോട്ടേക്കുമാണ് സർവീസുകൾ നടത്തുന്നത്. Abu Dhabi Kochi Air India Express ഉച്ചതിരിഞ്ഞ് പ്രാദേശിക സമയം 3:15 പുറപ്പെടും. ദോഹ കോഴിക്കോട് വിമാനം ഉച്ചതിരിഞ്ഞ് 3:35 പുറപ്പെടുക. ഗർഭിണികൾ, രോഗികൾ, വിദ്യാർത്ഥികൾ, വിനോദസഞ്ചാരികൾ, തൊഴിൽ നഷ്ടപ്പെട്ടവർ എന്നിവരുൾപ്പെടെ 360 യാത്രക്കാരാണ് ഇന്ന് നാട്ടിലെത്തുന്നത്. അബുദാബിയിൽ കോവിഡ്-19 ദ്രുത പരിശോധനയും തെർമൽ സ്കാനിങ്ങും ഉണ്ടാകും. അതേസമയം ദോഹയിൽ തെർമൽ സ്കാനിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.